Hey guys, welcome back to your channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ഈവനിങ് വ്ളോഗുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ വൈകുന്നേരം ആയപ്പം അക്കുവിൻ്റെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ഇങ്ങനെ പുറത്തൊക്കെ നടക്കാറുണ്ട്. ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ പോയ ഒരു ഈവനിങ് വ്ളോഗാണ്. ഞങ്ങളുടെ വീടിൻ്റെ താഴെയും ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിലുമായിട്ട് ഒരുപാട് വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ടൊക്കെ ആ മരങ്ങളൊക്കെ കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞു. അന്നേരം അവിടെ പോകുമ്പോൾ അവിടെ ഒരുപാട് പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ഇവിടെ തന്നെ ഒരുപാട് ആമ്പൽക്കുളവും പിന്നെ സ്വിമ്മിംഗ് പൂളും ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കുറേ ചെടികളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മണി പ്ലാന്റും അല്ലാതെ കുറേ ചെടികളും പിന്നെ അസോളയും താമരയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താമര ഇപ്പോൾ വിരിഞ്ഞ് അത് വാടി അതിൻ്റെ വിത്താവുന്ന ഒരു പരുവത്തിലേക്കായിട്ടുണ്ട്. പിന്നെ കാന്താരി, പച്ചമുളക്, ഇങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ. നല്ല രസമാണ് കേട്ടോ. ചെടികളൊക്കെ അങ്ങനെ നിറച്ചും പൂവൊക്കെ പിടിച്ച് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ആ കൂട്ടം കുറേ നേരം അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ആ കൂട്ടനും കൂടെ അവിടെ കല്ലിൻ്റെ മണ്ടയിൽ ഇരിക്കുമായിരുന്നു. ടുട്ടു ഇവിടെ എന്തോ ഉണ്ടെന്നും പറഞ്ഞിട്ട് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയായിരുന്നു ഫുള്ള് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. ടീച്ചർ പിന്നെ തുണിയൊക്കെ അലക്കിയിട്ടതൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ സ്വിമ്മിംഗ് പൂളിലൊക്കെ നിറച്ചും വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അമ്മ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ ഫേമസ് എന്ന് പറയുന്നത് അത് താമര തന്നെയാണ് കേട്ടോ. താമര വിരിഞ്ഞ വീഡിയോ ഇതിന് മുന്നേ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം നമ്മൾ നേരെ റോക്കീൻ്റെ വീട്ടിലേക്ക് പോകാൻ പോകും കേട്ടോ. അവൻ്റെ വീട്ടിൽ നിന്ന് മേലോട്ടൊരു വഴിയുണ്ട്. അവിടെ ചെന്നാൽ അത് റോക്കീൻ്റെ വീടാണ് കേട്ടോ. റോക്കീൻ്റെ വീട്ടിൽ പോകാമെന്നാണ് ടുട്ടിനോട് എപ്പോഴും പറയാറ്. പക്ഷേ റോക്കി അവിടെ ഉണ്ടായിരുന്നില്ല. റോക്കി അതിൻ്റെ മേളത്തെ വീട്ടിൽ ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. റോക്കീനെ കാണാൻ പറ്റില്ല. അപ്പോൾ ടുട്ടുവിന് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ അവിടെ അപ്പച്ചനുണ്ട്. അപ്പച്ചന് ഭയങ്കര കാര്യമാണ് കേട്ടോ ടുട്ടുവിനെ. അപ്പോൾ മിഠായിയൊക്കെ കൊണ്ടാണ് അവൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മിഠായിയൊക്കെ എടുത്ത് അപ്പച്ചന് കൊടുത്തു. അപ്പച്ചന് ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ അപ്പച്ചൻ അവിടെ ഇരുന്ന് മിഠായിയൊക്കെ കഴിച്ചു. അപ്പോൾ ടുട്ടു ഞാൻ പത്രം വായിച്ച് സഹായിക്കാമെന്നുള്ള രീതിയിൽ പത്രമൊക്കെ വായിക്കായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടുന്ന് തിരിച്ചു വന്നു. ഞാനും ടുട്ടും ഫസ്റ്റ് എത്തി. അമ്മയും അക്കൂട്ടനും കൂടെ പുറകെ വരുമായിരുന്നു. അവർ വരുമ്പോഴത്തേനും ടുട്ടു അവിടെ സൈക്കിളിലിരുന്ന് ബക്കറ്റ് തലയിൽ വെച്ച് ഹെൽമെറ്റൊക്കെ ആക്കി വണ്ടി ഓടിച്ച് കളിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ അമ്മ അവനെ കുറച്ച് നേരം കളിപ്പിച്ചു. അതിന് ശേഷം നമ്മൾ വന്ന് ചായയൊക്കെ കുടിച്ച് ഫ്രഷായി. സോ അപ്പോൾ അത്രയാണ് ഇന്നത്തെ video. Love you all and bye.